ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലോ. അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസം കൂടിയാണ് എൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ആദ്യം കണ്ടത് ഭവ്യേനെ സ്കൂളിൽ കൊണ്ടുവന്ന കേട്ടോ. ഭവ്യയ്ക്ക് ബോർഡ് എക്സാം തുടങ്ങിയിട്ടുണ്ട്. ട്വൽത്തിലാണ് അവൾ പഠിക്കുന്നത്. പിന്നെ അതിന് അടുത്ത ദിവസം നമ്മളിതാ മാർക്കറ്റിൽ പോകുന്നതാണ്. രാവിലെ തന്നെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം മേടിച്ചു. കാരണം ഫ്രൂട്ട്സൊക്കെ വേണമല്ലോ, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അവൾക്കിടയ്ക്ക് കഴിക്കാൻ കൊടുക്കാനും ഒക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ അവിടെ പോയിട്ട് തിരിച്ച് വന്നതാണ്. വന്നതിന് ശേഷം ഉള്ള പ്രഹസനങ്ങളാണ് നിങ്ങളീ കാണുന്നത്. പിന്നെന്താ, എപ്പോഴും ഓർക്കും വീഡിയോ പോകുന്ന വഴിയും ഒക്കെ എടുക്കണമെന്ന്. പക്ഷെ പല സമയങ്ങളിലും ഞാനതൊക്കെ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യാൻ, അതിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല, അതുകൊണ്ടാണ്. കാരണം പല പലയിടത്തും ആളുകൾ കൂടുമ്പോഴത്തേക്ക് എനിക്ക് ഈ മൊബൈൽ പിടിക്കാനൊക്കെ ഇപ്പോഴൊരു ചമ്മലില്ലാഴികയില്ല. പിന്നെ നമ്മുടെ പൂച്ചയുടെ കളി കണ്ടില്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ കൊണ്ടു നടന്ന ആ പൂച്ച ചത്തുപോയി കേട്ടോ. കാരണം ഞങ്ങളൊരു പത്ത് ദിവസം അടുപ്പിച്ച് വെറ്റിനറി ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയിട്ട് യാതൊരു പ്രയോജനവും ഇല്ലാതെയായിപ്പോയി. എന്തായിരിക്കത്തില്ല, അവിടെ പോകുന്ന അവിടെ കൊണ്ടുചെല്ലുന്ന ഒരു പൂച്ചകളും രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. എനിക്ക് തോന്നുന്നു കൊണ്ടുപോകാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ജയി എന്ത് പറയുന്നത് ജീവിച്ചേനെന്ന് തോന്നുന്നു. അച്ചുമോൻ ദാ കടയിൽ പോയിട്ട് വന്നതാണ്. പിന്നെ എനിക്ക് ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണമെന്ന്, എല്ലാ ചെടികളും പോയി കേട്ടോ, നശിച്ചു പോയി. കാരണം ഉള്ള വെയിലെല്ലാം അടിച്ചടിച്ചടിച്ച് പിന്നെ അതിനെ ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല ഇതുവരെയും. പിന്നെ ദാ അച്ചു അടുക്കളയിൽ കയറി എന്തൊക്കെയോ പരിപാടികളാണ്. സഹായിക്കാമെന്നും പറഞ്ഞ് കയറുന്നത്, പക്ഷേ സഹായിച്ച് സഹായിച്ച് എന്നാ പറയുന്നത്, അടുക്കള മുഴുവൻ ചീത്തയാക്കുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. പിന്നെ അതിന് ശേഷം ഞാനെല്ലാം ഇതാ നീറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന ഇന്നാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉത്സവത്തിന് പോയി നിർമ്മാല്യം ഞാനും ബിജുവിനോട് രാവിലെ പോയി നാലരയ്ക്ക് പോയി തൊഴുതിട്ട് വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത്. കാരണം രാവിലെ ആകുമ്പോൾ വലിയ സൗണ്ടുകളും ബഹളങ്ങളൊന്നുമില്ല. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫാനിൻ്റെ ഒച്ചയാവും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ അത്രയും ക്ലാരിറ്റി ഉണ്ടാകത്തില്ല നമ്മുടെ വീഡിയോയ്ക്ക്, സൗണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഇതതിന് ശേഷം പിറ്റേ ദിവസം ഞാനും ബിജുവിനൂടെ കോട്ടയത്ത് പോകുന്നതാണ് കേട്ടോ. അതായത് ഒരു സൺഡേ ആയിരുന്നു, ഫ്രൈഡേ ആയിരുന്നു ഫവിക്ക് എക്സാം. അതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് പർച്ചേസ് ചെയ്യാൻ പോയത്. ഇതിപ്പോൾ സൺഡേ, എന്തായാലും ഒരു വൺ മന്തിലേക്കുള്ള സാധനങ്ങൾ മേടിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിതാ പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ പോയി അത്യാവശ്യം ഒരു മാസത്തേക്കുള്ള സാധനങ്ങളെല്ലാം അവിടെ നിന്ന് മേടിച്ചു. അതിനുശേഷം എന്താ വെജിറ്റബിൾസൊക്കെ മേടിക്കാൻ പോയി, അവിടെ പോയി വെച്ചു. അതെല്ലാം മേടിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം അവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് ദാ എന്നെ അവിടെ ഇരുത്തിയിട്ട് ബിജുവണ്ണൻ നിരങ്ങാൻ പോയേക്കുന്നതാണ്.
അവിടെ ഒന്നും ജോസ്കോ ഒന്നും തോന്നിട്ടില്ല. നമ്മൾ മാർക്കറ്റിൽ വന്നതാണ്. അങ്ങനെ വന്ന് ബോറടിച്ചിരിക്കുവാണ് ഗൈസ്.
അത്രയും നേരം വെയിൽ കൊള്ളിച്ച് കഴിയുമ്പം പിന്നെ ബിജുവിനൊരു സോപ്പിങ് ഇടാൻ വേണ്ടി എനിക്ക് അവൽ അല്ല അവൽ ഷേക്ക് മിൽക്ക് അല്ല അവൽ മിൽക്ക് ഷേക്ക് മേടിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. ബിജുണ്ണൻ ജ്യൂസ് കുടിച്ചു, ഞാൻ ആ ഷേക്കും തട്ടി കേട്ടോ. വലിയ കുഴപ്പമില്ലായിരുന്നു, കൂടുതലും അവലായിരുന്നു. പക്ഷേ ഞാൻ ഇവർക്ക് വേണ്ടി ഒരെണ്ണേ ചെയ്തു, ഒരെണ്ണേ മേടിച്ചിട്ട് വന്നുള്ളൂ പാഴ്സൽ. പക്ഷേ രണ്ടുപേരും കഴിച്ചു, രണ്ടുപേർക്കും ഇഷ്ടമല്ലായിരുന്നു. പിന്നെ അതും കൂടെ ഞാൻ തട്ടിക്കയറ്റി, അതാണല്ലോ നമ്മുടെ. പിന്നെ അന്ന് വൈകിട്ട് നമ്മളിതാ മസാല ദോശ ഉണ്ടാക്കും കേട്ടോ. അപ്പം ദാ ദോശ എല്ലാം ഉടായിപ്പ് പരിപാടിയാണ് കേട്ടോ, അല്ലാതെ വലിയ നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല ദോശ ഉണ്ടാക്കിയപ്പം ബിജോൺ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ ബിജോണ്ണാണ് ആദ്യം ഞാൻ രണ്ടെണ്ണം ബിജോൺ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ബിജോൺ എനിക്ക് ഉണ്ടാക്കി തന്നു. പിന്നെ ഞാൻ ദാ ഭവ്യയ്ക്ക് കൊണ്ട് കൊടുക്കുവാണ്.
പറഞ്ഞിട്ടൊക്കെ വരണ്ടേ, പറഞ്ഞിട്ടൊക്കെ വരണ്ടേ.
ഏ ബായ്.
മൂന്നാഴ്ചത്തെ ലീവിന് ശേഷം ദാ ഞാനിന്ന് പോയി ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തു കേട്ടോ. കാലിന് ഏകദേശമൊക്കെ മാറിയിട്ടുണ്ട്, വേദനയ്ക്കൊക്കെ കുറവുണ്ട് കേട്ടോ. ഡ്യൂട്ടിക്ക് മൺഡേ ആണ് പോയത്. അപ്പോൾ അന്ന് വൈകിട്ട് നമ്മുടെ കുടുംബത്തിലൊരു പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടി പോകാനുള്ള കാട്ടായങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ അന്ന് വൈകിട്ടത്തെ പൂജ ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കാരിത്താസ് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ അവിടുന്ന് പോയിട്ട് ബിജോണിൻ്റെ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്കൊരു ജ്യൂസൊക്കെ കുടിച്ച് ഒരു സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. പിന്നെ ദാ വന്ന് പോളോയിൽ കയറി. ബിജോണിന് അവിടുത്തെ ഷർട്ടും പാൻറ്റും മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ മൂവാ ഒരു ഒരു ഷർട്ടിനൊക്കെ മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തെണ്ണൂറ് രൂപയാണ്. ഞാനതുണ്ടെങ്കിൽ മൂന്ന് ചുരിദാർ എടുക്കും, ഞാൻ അങ്ങനെയാണ്. പക്ഷേ ബിജോണിനെ സംബന്ധിച്ച് ബിജോൺ നല്ല നല്ല തുണിയുടെ ഡ്രസ്സ് മാത്രമേ എടുത്തുള്ളൂ. അതിന് ശേഷം നമുക്ക് വിശന്നപ്പോൾ നേരെ പോയത് താലിയിലേക്ക് കേട്ടോ. താലിയിൽ പോയി അടിപൊളി ഒരു ചോറ് കഴിച്ചു. കാരണം ചോറിന് ദ പൊടിമീനൊക്കെ ഒക്കെ ആയിരുന്നു. ഞാനൊരു പ്ലേറ്റ് പൊടിമീനൊക്കെ കഴിച്ചു. പക്ഷേ ബിജോണിന് അന്ന് നോമ്പായിരുന്നുകൊണ്ട് ബിജോണൊന്നും കഴിച്ചില്ല. അപ്പം അത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ രാവിലെ നിർമ്മാല്യം തൊഴാൻ വേണ്ടി പോയി ഒരുങ്ങിയിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിലേക്ക് ചെന്നു. അവിടെ പോയി നിർമ്മാല്യമൊക്കെ തൊഴുതു. ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പം രാവിലെ തിരിച്ച് വന്നു കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ഉത്സവങ്ങളുടെ നാളുകളല്ലേ, അപ്പോൾ എല്ലാവർക്കും അടിപൊളിയാവട്ടെ. അപ്പം വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank you.